الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فهو المهتد ومن يضلل فلن تجد له وليا مرشدا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن أحسن الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فإلهكم إله واحد فله أسلموا وبشر المخبتين الذين إذا ذكر الله وجلت قلوبهم والصابرين على ما أصابهم والمقيم الصلاة ومما رزقناهم ينفقون.
സ്നേഹാദരണീയരായ സഹോദരി സഹോദരന്മാരെ, പ്രപഞ്ചപരിപാലകനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനിർദ്ദേശങ്ങളാവുന്നത്ര ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും ഓർത്തുകൊണ്ട് പരമാവധി അവയെല്ലാം പ്രാവർത്തികമാക്കാൻ പരിശ്രമിച്ചുകൊണ്ട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ടവരായി ജീവിച്ച് മരിക്കാൻ പരിശ്രമിക്കണമെന്ന് ആദ്യമായി ഉണർത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വിശ്വാസികളായ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എണ്ണിയാൽ തീരാത്ത അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ചൊരിഞ്ഞു തന്നിട്ടുണ്ട്.
അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അള്ളാഹുവിൻ്റെ ദീനനുസരിച്ച് ജീവിക്കാനുള്ള മനസ്സും സാഹചര്യവും നമുക്ക് ലഭിക്കുക എന്നുള്ളത്. ഏകനായ അള്ളാഹുവിനെ ആരാധിക്കുക എന്നത് ഒരു വിശ്വാസിക്ക് ഈ ദുനിയാവിൽ നിർവഹിക്കാനുള്ള അള്ളാഹുവിനോടുള്ള ഏറ്റവും പ്രഥമവും പ്രധാനവുമായ ബാധ്യതയാണ്. അത് പറഞ്ഞുകൊണ്ട് അള്ളാഹു ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ ആരാധ്യനാകുന്നു. ഫലഹു അസ്ലിമു, അതിനാൽ അവൻ്റെ കൽപ്പനകൾക്ക് നിങ്ങൾ കീഴൊതുങ്ങണം, നിങ്ങൾ അവൻ്റെ വിനയാന്വിതരായ ദാസന്മാരും അടിമകളുമായി കഴിയണം. വബശ്ശിരിൽ മുഖ്ബിത്തീൻ, എന്നിട്ട് അള്ളാഹു പറയുന്നത് അള്ളാഹുവിൻ്റെ വിനീത ദാസന്മാർക്ക് പ്രവാചകരെ നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കുക എന്നതാണ്. വിശ്വാസികളെക്കുറിച്ച് നിരവധി വിശേഷണങ്ങൾ വിശുദ്ധ ഖുർആൻ നമുക്ക് പരിചയപ്പെടുത്തി തരുന്നുണ്ട്. എന്നാൽ ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്ത് ഒരു തവണ മാത്രം അള്ളാഹു വിശേഷിപ്പിച്ച ഒരു വിശേഷണമാണ് മുഖ്ബിത്ത് എന്നുള്ളത്. അൽ മുഖ്ബിത്ത് എന്ന് പറഞ്ഞാൽ അൽ ഖാദിഉ ലില്ലാഹി വൽ ഖാശിഉ ലില്ലാഹി അൽ മുഖ്ലിസു ലഹു വൽ മുദാവിമു അലാ ത്വഅതിഹി എന്നാണ്. നമ്മുടെ പരമമായ വണക്കവും വിനയവും ഭക്തിയും നമ്മുടെ നിഷ്കളങ്കമായ മനസ്സും അള്ളാഹുവിന് മാത്രം സമർപ്പിച്ചുകൊണ്ട് അവൻ നമ്മോട് കൽപ്പിച്ചിട്ടുള്ള എല്ലാ കൽപ്പനകൾക്കും വിധേയരായി അവനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന വ്യക്തി എന്നാണ് മുഖ്ബിത്ത്, അള്ളാഹുവിൻ്റെ വിനയാന്വിതനായ ദാസൻ. ഈ വിനയാന്വിതനായ ദാസൻ ആകണമെന്നാഗ്രഹിച്ചു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രവാചക തിരുമേനി അള്ളാഹുവിൻ്റെ എല്ലാ കൽപ്പനകളും ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കാണിച്ചു കൊടുത്തു. ലോകാവസാനം വരെ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മുഴുവൻ മനുഷ്യർക്കും ഒരു മാതൃകാ പുരുഷനായി, റോൾ മോഡലായി, ലോകൈക ഗുരുവായി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് അവിടുത്തെ ജീവിതത്തെ സമർപ്പിച്ചു കാണിച്ചു തരികയും ചെയ്തു. ആ പ്രവാചകൻ പോലും പ്രാർത്ഥിച്ച പ്രാർത്ഥന എനിക്കൊരു മുഖ്ബിത്താകണമെന്നായിരുന്നു. അള്ളാഹുവേ, നിന്റെ വിനയാന്വിതനായ ദാസനായി കഴിയാനുള്ള സൗഭാഗ്യം എനിക്ക് നൽകണമേ എന്നായിരുന്നു. പ്രവാചക തിരുമേനിയുടെ പ്രാർത്ഥനകളിൽ ശ്രദ്ധേയമായ ഒന്നാണ് റബ്ബി ജഅൽനി ലക ശക്കാറ, എൻ്റെ റബ്ബേ, എന്നെ നിനക്ക് നന്ദി കാണിക്കുന്നവനാക്കി നീ മാറ്റേണമേ എന്ന് നമ്മുടെയൊക്കെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കേണ്ട ഒരു പ്രാർത്ഥനാ ശകലം കൂടിയാണ്. നമുക്കല്ലാഹു നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ചാൽ അതിനൊരറ്റവും ഉണ്ടാവുകയില്ല. ബാഹ്യമായും ആന്തരികമായുമുള്ള ഒരുപാട് അനുഗ്രഹങ്ങൾ, നമുക്ക് വ്യക്തമാകുന്നതുമല്ലാത്തതുമായ അനുഗ്രഹങ്ങൾ, അതേപോലെ തന്നെ നമുക്ക് ചോദിച്ചു കിട്ടിയതിനേക്കാൾ കൂടുതലായി ചോദിക്കാതെ നമുക്ക് ജീവിതത്തിൽ വാരിക്കോരി തന്നിട്ടുള്ള അനുഗ്രഹങ്ങൾ, ഈ അനുഗ്രഹങ്ങൾക്കെല്ലാം നന്ദി കാണിക്കുന്ന ഒരടിമയായി മാറണമെന്ന ഒരു മനസ്സാണ് ഒരു വിശ്വാസിയിൽ ആദ്യമായി രൂഢമൂലമാകേണ്ടത്. റസൂലുള്ള തന്നെ അത് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മോട് പ്രാർത്ഥിക്കാൻ വേണ്ടി പഠിപ്പിച്ചു തരികയും ചെയ്തു. റബ്ബി ജഅൽനീ ലക ശക്കാറൻ ലക ദക്കാറ, നിന്നെ ധാരാളമായി ഓർക്കുന്ന വിനയാന്വിതനായ ഒരു ദാസനാക്കി എന്നെ നീ മാറ്റേണമേ റബ്ബേ. ലക റഹാബ, നിന്നെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുന്ന ഒരു ദാസനാക്കി എന്നെ നീ മാറ്റേണമേ. ലക മുത്വാഅ, നിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന ഒരടിമയാക്കി എന്നെ മാറ്റേണമേ. ഇലൈക മുഖ്ബിത, നിന്നിലേക്ക് ഭക്ത്യാദരപൂർവം വിനയപ്പെടുന്ന ഒരടിമയാക്കി എന്നെ മാറ്റേണമേ. ഇലൈക അവ്വാഹം മുനീബ, നിന്നിലേക്ക് അനുദപിച്ച് മടങ്ങുന്ന ഒരു ദാസനാക്കി എന്നെ നീ മാറ്റേണമേ എന്ന് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചിട്ടുണ്ടെങ്കിൽ പ്രവാചകന്റെ ഈ മാതൃക പിന്തുടരേണ്ടവരാണ് വിശ്വാസികളായ നമ്മളൊക്കെ തന്നെ. സഹോദരങ്ങളെ, അള്ളാഹുവിനോട് വിനയപ്പെടുന്നവർക്കേ മനുഷ്യരോടും വിനയപൂർവം പെരുമാറാൻ കഴിയുകയുള്ളൂ എന്ന് നമുക്കൊക്കെ അറിയാം. ആദ്യമായി നമ്മൾ വിനയം കാണിക്കേണ്ടത് പഠിച്ചവൻ്റെ മുമ്പിലാണ്. നമ്മൾ 5 നേരം നമസ്കരിച്ചുകൊണ്ട് അത് കാണിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ ജീവിതത്തിൽ പ്രാവർത്തികമാക്കിക്കൊണ്ടും അത് നമ്മൾ കാണിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് സയ്യിദുൽ മുത്തവാലിഈൻ, ലോകം കണ്ട വിനയാന്വിതരിൽ വിനയാന്വിതന്മാരായ ആളുകളുടെ സയ്യിദായിക്കൊണ്ട് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമുക്ക് കാണാൻ കഴിയും. പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എല്ലാ വ്യക്തികളോടും വിനയപൂർവമായിരുന്നു പെരുമാറിയിരുന്നത്. കാരണം അള്ളാഹുവിൻ്റെ മുമ്പിൽ വിനയാന്വിതനായൊരു ദാസനാകാനായിരുന്നു റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആഗ്രഹിച്ചിരുന്നത്. പ്രവാചകൻ തൻ്റെ അനുചരന്മാരുടെ കൂടെ കഴിയുമ്പോൾ ആ കൂട്ടത്തിൽ ആരാണ് റസൂല് എന്ന് തിരിച്ചറിയാത്ത വിധമായിരുന്നു അവർക്കിടയിൽ ഒരാളായിക്കൊണ്ട് പ്രവാചകൻ ഇരുന്നിരുന്നത്, നടന്നിരുന്നത്, യാത്ര ചെയ്തിരുന്നത്, അവരോട് സഹവസിച്ചിരുന്നത്, അവരുടെ കൂടെ ഭക്ഷണം കഴിച്ചിരുന്നത്. അനുചരന്മാരോടൊത്ത് ഏതേതൊക്കെ സന്ദർഭങ്ങളിൽ പ്രവാചകൻ ഉണ്ടായിട്ടുണ്ടോ ആരാണ് റസൂൽ അവരിലെന്ന് തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ലെന്നതാണ്. മസ്ജിദുൻ നബവിയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനിടയിൽ അരികിലിരിക്കുമ്പോൾ പ്രവാചകനെ കാണാൻ വേണ്ടി പുറത്തു നിന്നൊരാള് വരികയും മസ്ജിദുൻ നബവിയുടെ മുൻഭാഗത്ത് തൻ്റെ ഒട്ടകത്തെ കെട്ടിയിട്ട് പള്ളിയിലേക്ക് കയറി വന്നുകൊണ്ട് പ്രവാചകനെ തെരയുകയാണ്. അവർക്കിടയിൽ ആരാണ് റസൂല് എന്ന് തിരിച്ചറിയാനുള്ള പ്രത്യേകമായ വേഷഭൂഷാദികളോ ഡ്രസ് കോഡോ എന്തെങ്കിലും അടയാളങ്ങളോ റസൂലിനില്ല. അദ്ദേഹം തെരഞ്ഞ് അതിശയിച്ചു നിന്ന് ചോദിക്കുന്നു, മൻ മിൻകും മുഹമ്മദ്, നിങ്ങളിൽ നിങ്ങളുടെ കൂട്ടത്തിൽ ആരാണ് മുഹമ്മദ് എന്ന് പുറത്തു നിന്ന് വരുന്ന ഒരാൾക്ക് ചോദിക്കണമെങ്കിൽ പ്രവാചകൻ അവർക്കിടയിൽ ഒരുവനായി ജീവിച്ച ഒരു ജനനേതാവായിരുന്നു എന്നതിലൂടെ നമുക്ക് കാണാൻ കഴിയും. മാത്രവുമല്ല, പ്രവാചകൻ സദസ്സിലേക്ക് കടന്നു വരികയാണെങ്കിൽ പ്രവാചകനെ ആദരിച്ചു കൊണ്ട് എഴുന്നേറ്റ് നിൽക്കുന്നത് അവിടുന്ന് ഒരിക്കലും ഇഷ്ടപ്പെട്ടിരുന്നില്ലെന്ന് മാത്രമല്ല, ആരെങ്കിലും അങ്ങനെ ചെയ്യുകയാണെങ്കിൽ റസൂൽ അതിനെ വിലക്കുകയും ചെയ്തു. ലാ തഖൂമു കമാ യഖൂമുൽ അആജിമു യുഅല്ലിമു ബഅദുഹും ബഅദ. അന്യമതസ്ഥരായ ആളുകൾ അവർ അന്യോന്യം അവരുടെ നേതാക്കളെയും ബഹുമാനപ്പെട്ടവരെയും ആദരിക്കുന്ന പോലെ നിങ്ങൾ എന്നെ ആദരിക്കരുത്, ഞാൻ വരുമ്പോൾ നിങ്ങൾ എഴുന്നേറ്റ് നിൽക്കേണ്ടതില്ല എന്നായിരുന്നു പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരുന്നത്. അവിടുത്തെ മനസ്സിലെ വിനയത്തിന്റെ ആഴം അതിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പ്രവാചകന്റെ അരികിൽ ഒരു സംഘം വന്നുകൊണ്ട് സംസ്കാരിക്കാൻ ഉദ്ദേശിച്ചു. ആമുഖമായി അവർ പറഞ്ഞു തുടങ്ങി, അന്ത സയ്യിദുന വബിനു സയ്യിദിന, നീ ഞങ്ങളുടെ നേതാവാണ്, നേതാവിന്റെ മകനാണ്. റസൂലുള്ള തിരുത്തി, ഇന്നമ സയ്യിദു അല്ലാഹ്, നമ്മുടെ നേതാവ് അള്ളാഹുവാണ് എന്ന രീതിയിൽ പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിനെ തിരുത്തുകയാണ് ചെയ്തിരുന്നത്. റസൂലിന്റെ അരികിൽ വന്നുകൊണ്ടൊരാള് ഇങ്ങനെ പറയുന്നുണ്ട്, മാഷാ അല്ലാഹ് വശിഅത, കാര്യങ്ങളൊക്കെ നടക്കുന്നത് അള്ളാഹു ഉദ്ദേശിച്ച പോലെ പിന്നെ നിങ്ങളും ഉദ്ദേശിക്കുന്നത് പോലെ എന്നാണ്. അള്ളാഹുവിന്റെ കൂടെ റസൂലിന്റെ പേര് കൂടി ചേർത്തുകൊണ്ട് പറയുകയാണ്, മാഷാ അല്ലാഹ് വശിഅത്. ഫഖാല റസൂലുള്ളാഹ്, പ്രവാചകൻ അത് തിരുത്തുകയാണ് ചെയ്തിട്ടുള്ളത്. പ്രവാചകന്റെ അന്തസ്സിലോ പ്രവാചകന്റെ സ്ഥാനത്തിലോ മാനത്തിലോ ഒരു ഡിഗ്രി കൂടുകയല്ലേ വാക്കുകൊണ്ട് എന്നല്ല. ഇങ്ങനെയുള്ള തെറ്റായ അബദ്ധമായ ധാരണകൾ ആരുടെയെങ്കിലും മനസ്സിലുണ്ടെങ്കിൽ അത് തിരുത്തണമെന്ന നിലക്ക് റസൂല് പറഞ്ഞു, ഇല്ല മാഷാ അല്ലാഹ് വശിഅ്ത എന്ന് പറഞ്ഞപ്പോൾ അജ്അൽതനി ലില്ലാഹി നിദ്ദ, നീ എന്നെ അള്ളാഹുവിന് തുല്യനാക്കുകയാണോ എന്ന് റസൂല് ചോദിച്ചുകൊണ്ട് ബൽ ഖുൽ മാഷാ അല്ലാഹു വഹ്ദ, കാര്യങ്ങളൊക്കെ നടക്കുന്നത് അള്ളാഹു ഉദ്ദേശിച്ചതുപോലെ മാത്രമാണെന്ന് നീ പറയൂ, അവനിലേക്ക് ആരെയും നീ ചേർത്ത് വെക്കേണ്ടതില്ല എന്ന് പറഞ്ഞു. നോക്കൂ നിങ്ങൾ, ഫഇലാഹുക്കും ഇലാഹും വാഹിദ്, നിങ്ങളുടെ ആരാധ്യൻ ഏകനായ ആരാധ്യനാണ് എന്ന ആദർശത്തിന്റെ അടിത്തറയിൽ നിന്നാണ് നമ്മുടെ വാക്കും നോക്കും പെരുമാറ്റങ്ങളും സംസ്കാരങ്ങളും സ്വഭാവങ്ങളും ശീലങ്ങളും രൂപപ്പെട്ടു വരേണ്ടത് എന്നാണ് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ പ്രവർത്തനങ്ങളിലൂടെയൊക്കെ തന്നെ നമുക്ക് കാണാൻ കഴിയുന്നത്. ഒരിക്കൽ ഒരാൾ വന്നുകൊണ്ട് റസൂലിന്റെ മുമ്പിൽ വളരെ ഭവ്യതയോടുകൂടി വിനയാന്വിതനായി പേടിയോടെ തലകുനിച്ചു നിന്ന് സംസാരിക്കുന്ന സന്ദർഭത്തിൽ റസൂൽ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഹവ്വിൻ അലൈക്, നീ ഒന്ന് നേരെ നിൽക്കൂ, എന്തിനാണ് ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്? ഫഅന ഇബ്നു ഇംറഅത്തിൻ കാനത്ത് തഅകുലുൽ ഖദീദ ബിമക്ക, മക്കയിലെ ഉണക്കറൊട്ടി ജീവിച്ച് അങ്ങനെ കഴിഞ്ഞുകൂടിയ ഒരു സ്ത്രീയുടെ മകനായി ജനിച്ചവനാണ് ഞാൻ, എന്തിനാണ് നിങ്ങൾ എൻ്റെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കുന്നത് എന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ശരിക്കൽ ഇഖ്ബാത്ത് എന്ന് പറഞ്ഞത്. അള്ളാഹുവിൻ്റെ മുമ്പിലാണ് നമ്മൾ വിനയപ്പെടേണ്ടത്. ആ വിനയം എല്ലാ മനുഷ്യരുടെയും മുമ്പിൽ വിനയാന്വിതരായി കഴിഞ്ഞുകൂടാനുള്ള, വിനയത്തോടുകൂടി ജനങ്ങളോട് പെരുമാറാനുള്ള നല്ല ഒരു സംസ്കാരമാണ് ശരിക്ക് വിശ്വാസികളായ നമുക്ക് പകർന്നു തരുന്നതെന്നാണ് പ്രവാചകന്റെ ഈ പ്രവർത്തനങ്ങളെല്ലാം നമുക്ക് നൽകുന്ന പാഠം. ഈ കാലഘട്ടത്തിൽ നോക്കൂ നിങ്ങൾ, എത്രയെത്ര ആളുകൾ നേതാക്കന്മാരെ ആദരിച്ച് അതിരുവിട്ട് ആ ആദരവ് കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയും. മാത്രമല്ല, പണ്ഡിതന്മാരുടെയും ഉസ്താദുമാരുടെയും കൈകൾ മുത്തി അവർ എന്ത് പറഞ്ഞാലും അത് കേൾക്കുകയും എന്ത് കൊടുത്താലും അത് വാരിത്തിന്നുകയും ചെയ്യുന്നൊരു രീതിയിലേക്ക് അതിരുവിട്ട ആദരവുകൾ കടന്നു പോകുന്നത് നമുക്ക് കാണാൻ കഴിയുന്നു. റസൂലുള്ള പറഞ്ഞതോ, ലാ തത്റൂനി കമാ അത്തറത്തിൻ നസാറ ഈസ ഇബ്നു മറിയം, മറിയമിന്റെ മകൻ ഈസ അലൈഹി സ്വലാത്തു വസ്സലാമിനെ ക്രിസ്ത്യാനികൾ അതിരുവിട്ടാദരിച്ചതുപോലെ എന്നെ നിങ്ങൾ പുകഴ്ത്തേണ്ടതില്ല, ആദരിക്കേണ്ടതില്ല. ഇന്നമാ അബ്ദുൻ, ഞാൻ അള്ളാഹുവിന്റെ ഒരു അടിമ മാത്രമാണ്, ദാസൻ മാത്രമാണ്. ഫഖൂലു അബ്ദുല്ലാഹി വറസൂലുഹു, അതുകൊണ്ട് നിങ്ങൾ എന്നെ കുറിച്ച് പറയുമ്പോൾ അബ്ദുല്ലാഹി വറസൂലുഹു, അള്ളാഹുവിന്റെ ദാസനെന്നും അള്ളാഹുവിന്റെ റസൂലെന്നും നിങ്ങൾ പറഞ്ഞുകൊള്ളുക എന്നാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. സഹോദരങ്ങളെ, ഫബശ്ശിരിൽ മുഖ്ബിതീൻ, അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ വിനീത ദാസന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കണം പ്രവാചകരെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞുകൊണ്ട് അവരുടെ നാല് സ്വഭാവ വിശേഷണം കൂടി ഖുർആൻ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. അതൊന്ന് അല്ലദീന ഇദാ ദുഖിറല്ലാഹ് വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ അവരുടെ ഹൃദയങ്ങളെല്ലാം തന്നെ കിടിലം കൊള്ളുമെന്നാണ്. അള്ളാഹുവിനെ കുറിച്ച് പറയപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ അള്ളാഹിനെ കുറിച്ചുള്ള ഓർമ്മ മനസ്സിൽ വന്നാൽ തന്നെ ഹൃദയങ്ങൾ കിടിലം കൊണ്ട് അവർ തെറ്റുകളിൽ നിന്നും അധർമ്മങ്ങളിൽ നിന്നും കുറ്റങ്ങളിൽ നിന്നും പിന്തിരിഞ്ഞുകൊണ്ട് അവരുടെ ജീവിതത്തെ വിശുദ്ധമാക്കാനുള്ള ശ്രമത്തിലേർപ്പെടുമെന്നാണ് വജിലത്ത് ഖുലൂബുഹും. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് വിശദീകരിച്ചു തന്ന 7 വിഭാഗം ആളുകളുണ്ട്. സബ്അത്തുൻ യുദില്ലുഹുമുല്ലാഹു ഫീ ളില്ലിഹി യൗമ ലാ ളില്ല ഇല്ലാ ളില്ലുഹു, അള്ളാഹുവിന്റെ തണലല്ലാതെ മറ്റൊരു തണലും ലഭിക്കാത്ത ഒരു ദിവസത്തിൽ അള്ളാഹു അവന്റെ തണല് നൽകി ആദരിക്കുന്ന 7 കൂട്ടരെ പറഞ്ഞ കൂട്ടത്തിൽ വറജുലുൻ, ഒരു വ്യക്തി, ദഅത്ഹു ഇംറഅത്തുൻ ദാത്തു മൻസിബിൻ വജമാൽ, നല്ല സൗന്ദര്യമുള്ള സുമുഖിയായ ഒരു സ്ത്രീ ഒരു തെറ്റിന് വേണ്ടി ഒരു വ്യക്തിയെ ക്ഷണിച്ചപ്പോൾ ഫഖാൽ, അയാൾ പറഞ്ഞു, ഇന്നി അഖാഫുല്ലാ, ഇല്ല പെണ്ണേ, എനിക്ക് പടച്ചവനെ പേടിയുണ്ട്, നിന്റെ ഈ ക്ഷണം സ്വീകരിക്കാൻ എനിക്ക് നിർവാഹമില്ലെന്ന് പറയുന്ന, ഇങ്ങനെ തെറ്റിലേക്കുള്ള പ്രേരകങ്ങളും പ്രേരണകളും നമ്മുടെ ചുറ്റും അത് നൃത്തം വെക്കുന്ന സന്ദർഭത്തിലും അതിനിടയിലൂടെ അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് വജിലത്ത് ഖുലൂബുഹും, ഹൃദയങ്ങൾക്ക് നടുക്കം സംഭവിച്ചുകൊണ്ട് കഴിഞ്ഞുകൂടുന്ന ആളുകളാണ് ഫബശ്ശിരിൽ മുഖ്ബിത്തീൻ, അള്ളാഹുവിന്റെ വിനയാന്വിതരായ ദാസന്മാർക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചിട്ടുള്ളത്. ഈ ഭക്തിയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കപടമായ ഭക്തിയും പ്രകടനാത്മകമായ ഭക്തിയുടെയും കാലമാണിത്. ഭക്തി മനസ്സിലാണ് ഉണ്ടാകേണ്ടത്. ഇമാം ഖത്താദ റഹിമഹുല്ല പറയുന്നുണ്ട്, അൽ ഖുശൂഉ ഫിൽ ഖൽബ്, ഹൃദയമാണ് ഭക്തിയുടെ സ്ഥാനം. എന്നാൽ അത് മനുഷ്യന്റെ അവയവങ്ങളിലേക്ക് പടർന്നു പിടിക്കുന്ന ഒരു കാലം വരുന്നുണ്ട് എന്നതാണ്. ഒരിക്കൽ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, ഒരു വ്യക്തി കാന യബ്അസു ബിലിഹിയതിഹി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തന്റെ നീണ്ട താടിയിൽ കളിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ടപ്പോൾ പറഞ്ഞു, ലൗ ഖശിയ ഖൽബു ഹാദാ ലഖശിയത് ജവാരിഹുഹു. ഈ മനുഷ്യന്റെ മനസ്സിൽ ഭക്തി ഉണ്ടായിരുന്നെങ്കിൽ അയാളുടെ അവയവങ്ങളിലും ആ ഭക്തി അന്തർലീനമായി കിടന്നേനെ, ആ അവയവങ്ങളും അടങ്ങി നിന്നേനെ എന്ന് പ്രവാചക തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ അതേപോലെ തന്നെ ഉമർ റളിയല്ലാഹു അൻഹു ഭക്തി പ്രകടിപ്പിച്ചുകൊണ്ട് കഴുത്ത് പിരടി താഴ്ത്തി അങ്ങനെ കുനിഞ്ഞു നിന്ന് നമസ്കരിക്കുന്ന ഒരാളെ കണ്ടുകൊണ്ട് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, യാ സ്വാഹിബർ റഖബ ഇർഫ റഖബതക്, അല്ലയോ പിരടി ഉയർത്തിപ്പിടിച്ച് കുനിഞ്ഞു നിൽക്കുന്നവനെ പിരടി നീ ഉയർത്തുക. ലൈസൽ ഖുശൂഹു ഫിർ റിഖാബ്, പിരടികളിലല്ല ഭക്തിയുള്ളത്, നേരെ നിന്ന് നമസ്കരിക്കൂ എന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹത്തിന്റെ പ്രാർത്ഥനകളിൽ നമുക്ക് കാണാൻ കഴിയും, അള്ളാഹുവേ, മനസ്സിൽ നിന്ന് ഭക്തി ചോർന്നു പോവുകയും എന്നാൽ അവയവങ്ങളിലൂടെ ഭക്തി പ്രകടിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന അവസ്ഥയിൽ നിന്ന് നിന്നോട് ഞാൻ കാവൽ തേടുന്നു റബ്ബേ എന്നാണ്. കാലങ്ങൾ ഇങ്ങനെ മാറി വരുമ്പോൾ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പൊ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകൾ മനസ്സിൽ അവൻ സൂക്ഷിച്ചുകൊണ്ട് അല്ലദീന ഇദാ ദുഖിറല്ലാഹ് വജിലത്ത് ഖുലൂബുഹും, അള്ളാഹുവിനെ കുറിച്ചുള്ള ഓർമ്മകളിലൂടെ മനസ്സ് കിടിലം കൊള്ളുന്ന അവസ്ഥയുണ്ടാകണമെന്നാണ്. രണ്ടാമത്തെ സ്വഭാവമായി കൊണ്ട് ഖുർആൻ പറയുന്നത് വസ്വാബിരീന അലാ മാ അസ്വാബഹും, അവർക്ക് ജീവിതത്തിൽ എന്ത് തന്നെ സംഭവിക്കുകയാണെങ്കിലും അവർ അവരെ ബാധിച്ച ആപത്തിന് ക്ഷമാപൂർവം തരണം ചെയ്യുന്ന ആളുകളാണെന്നാണ്. നമുക്കറിയാം, നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ വ്യക്തിഗതമായി ഒരുപാട് ആപത്തുകൾ നമുക്ക് സംഭവിക്കും. കുടുംബത്തിന് ചിലപ്പോൾ അത്യാപത്തുകൾ ഉണ്ടാകും, നമ്മുടെ സമൂഹത്തിന് ഒന്നടങ്കമുണ്ടാകും. നമുക്ക് അറിയാമല്ലോ, കോവിഡ് കാലത്തുണ്ടായ ആപത്ത് ലോകത്തിന് മുഴുവൻ ബാധിച്ച ആപത്താണ്, ഒരു വലിയ മുസീബത്തായിരുന്നു. വ്യക്തികൾക്കതുണ്ടാകാം, കുടുംബങ്ങൾക്കും അതുണ്ടാകാം. അങ്ങനെയുള്ള ആപത്തുകളൊക്കെ തന്നെ അതിൽ പതറാതെ, തകരാതെ, തളരാതെ അള്ളാഹുവിലുള്ള വിശ്വാസത്താൽ അതിനെയൊക്കെ അതിജയിക്കാൻ കഴിയുന്നവനാണ് മുഖ്ബിത്ത്. ഫബശ്ശിരിൽ മുഖ്ബിത്തീൻ, അങ്ങനെയുള്ള ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മെ അറിയിച്ചിട്ടുള്ളത്. ഈ ഒരു സ്വഭാവമാണ് നമ്മുടെ ജീവിതത്തിലേക്ക് നമ്മൾ ചേർത്ത് വെക്കേണ്ടത്. ക്ഷമാശീലർക്ക് സന്തോഷ വാർത്ത അറിയിക്കാൻ ഖുർആൻ പലയിടങ്ങളിൽ പറയുന്നുണ്ട്. നമുക്കറിയാമല്ലോ, വലനബ്ലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ് വനഖ്സിൻ മിനൽ അംവാലി വൽ അൻഫുസി അഞ്ച് കാര്യങ്ങളെ എണ്ണിപ്പറഞ്ഞ് ഖുർആൻ എടുത്തു പറയുന്നുണ്ട്. നമുക്ക് സംഭവിക്കുന്ന മുസീബത്തുകൾ, ഖൗഫ്, പേടിയുണ്ടാകും മനുഷ്യന്. പേടി ചിലപ്പോൾ ഒന്നടങ്കം ഒരു സമൂഹത്തിന് ഭയപ്പാടുകൾ ഉണ്ടാകാം. ചിലപ്പോൾ ഒരു കുടുംബത്തിന്റെ പേടിയാകും ഒന്നടങ്കം. ചിലപ്പോൾ വ്യക്തികൾക്കാകാം. പേടി രോഗമുണ്ട്, ധൈര്യമില്ലായ്മയുണ്ട്. അങ്ങനെ മനുഷ്യന് ഒന്നും ചെയ്യാതെ കുത്തിയിരിക്കുന്ന വിഷാദമായി ഇരിക്കുന്ന രോഗമുണ്ട്. ഇതൊക്കെ അള്ളാഹു പരീക്ഷണമായി നൽകുമെന്ന് പറയുകയാണ്. ശൈഉം മിനൽ ഖൗഫ് വൽ ജൂഅ്, പട്ടിണി കൊണ്ട് പടച്ച തമ്പുരാൻ പരീക്ഷിക്കും. വനഖ്സിൻ മിനൽ അംവാൽ, ധനനഷ്ടമുണ്ടാകും. ഒരു വ്യക്തിക്കുണ്ടാകാം, കുടുംബത്തിനുണ്ടാകാം, ഒരു കമ്പനിക്കുണ്ടാകാം, ഒരു ടീമിനുണ്ടാകാം, ഒരു നാട്ടിനുണ്ടാകാം. പ്രളയകാലത്ത് അതൊക്കെ നമ്മൾ പല വിധേന അനുഭവിച്ച കാര്യങ്ങളാണ്. ഇതൊക്കെ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങളായി കരുതിക്കൊണ്ട് എന്ത് വേണം? വൽ അൻഫുസ്, അതേപോലെ തന്നെ നിങ്ങളുടെ വ്യക്തി നഷ്ടങ്ങളുണ്ടാകും, മരണങ്ങൾ, നമ്മൾ അറിയാതെ ഓർക്കാപുറത്തുള്ള മരണം ചിലപ്പോൾ നമുക്ക് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും, ധനനഷ്ടവും അപ്പുറമായിരിക്കും. ഇന്നലെ കോഴിക്കോടുള്ള എൻ്റെ ഒരു സുഹൃത്തിന് ഒരു ആവശ്യത്തിന് വേണ്ടി ഞാൻ വിളിച്ചു. ആ സന്ദർഭത്തിൽ അദ്ദേഹം പറയുന്നുണ്ട്, എനിക്ക് വലിയ ഒരു പ്രയാസമുള്ള കാലമാണിപ്പോൾ. കഴിഞ്ഞ മഴക്കാലത്ത് UAE ഉണ്ടായിരുന്ന എൻ്റെ മകൻ്റെ കച്ചവടം, ആ കച്ചവടത്തിൽ 1.5 കോടി രൂപയുടെ നഷ്ടം അപ്രതീക്ഷിതമായി ഉണ്ടായി. മഴ വെള്ളം കയറി അവരുടെ വയർ ഹൗസ്, അവരുടെ ഗോഡൗൺ, ഒരു മൊബൈൽ കടയാണ്, മൊബൈൽ കടയിലേക്ക് വെള്ളം കയറിയുള്ള അവസ്ഥ എന്തായിരിക്കും? അങ്ങനെ ദിവസങ്ങളോളം വെള്ളം മൂടിക്കെട്ടി 1.5 കോടിയോളം രൂപ നഷ്ടമുണ്ടായി. എന്നിട്ടും അദ്ദേഹം പറയുന്നത് അൽഹംദുലില്ലാ, പടച്ചോനാണ് നമുക്ക് ധനം നൽകുന്നവൻ, എടുക്കുന്നവനും അവനാണ്. ഇനിയും അവൻ അത് തരാൻ കഴിയും. ഇല്ല, നിങ്ങളുടെ ആവശ്യത്തിലേക്ക് ഇപ്പോഴത്തെ സാഹചര്യം അനുസരിച്ച് ഞാനിതാ സഹായങ്ങൾ നൽകാമെന്ന് പറയുന്ന ഇതൊരു ധൈര്യമാണ്. ഇതാണ് ഒരു മുഖ്ബിത്തിന്റെ ലക്ഷണം. ബശ്ശിറിൽ മുഖ്ബിത്തീൻ, പരീക്ഷണ ഘട്ടങ്ങളിൽ പതറാതെ തളരാതെ നിൽക്കുന്ന ഒരാൾ, സാമ്പത്തിക നഷ്ടമാകട്ടെ, വ്യക്തിഗതമായ നഷ്ടമാകട്ടെ, വസ്സമറാത്ത് വിഭവ നഷ്ടമാകട്ടെ, വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസ്വാബത്തുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്തെങ്കിലും വിപത്ത് സംഭവിച്ചാൽ നമ്മളെല്ലാവരും അള്ളാഹുവിൻ്റെതാണ്, നമ്മൾ അള്ളാഹുവിൻ്റെതാണ്, നമ്മുടെ ശരീരം അള്ളാഹുവിൻ്റെതാണ്, സമ്പത്ത് അള്ളാഹുവിൻ്റെതാണ്, കച്ചവടം അള്ളാഹുവിൻ്റെതാണ്, കൃഷി അള്ളാഹുവിൻ്റെതാണ്, മക്കൾ അള്ളാഹുവിൻ്റെതാണ്. അവനിലേക്കല്ലാതെ ആരിലേക്കാണ് നമ്മൾ മടങ്ങുക എന്ന ഈ മനോധൈര്യമുണ്ടല്ലോ, അത് മനസ്സിൽ സൂക്ഷിക്കുന്നവനാണ് മുഖ്ബിത്ത്. ഖുർആനിൽ ഒരൊറ്റ സ്ഥലത്തെ ഈ ഒരു വിശേഷണം നമ്മളെക്കുറിച്ച് നടത്തിയിട്ടുള്ളൂ. അത് തന്നെ എമ്പാടും മതി. ഈ വിശേഷണങ്ങളും സ്വഭാവങ്ങളും ജീവിതത്തിലേക്ക് ചേർത്ത് വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാന അല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീം വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിൻ്റെ അജ്ഞാനവർത്തികളായി അവൻ്റെ നിയമനിർദ്ദേശങ്ങളാവുന്നത്ര ജീവിതത്തിൽ ഓർത്തുകൊണ്ട് അള്ളാഹുവിനെ പേടിച്ച് ജീവിതം നയിക്കാൻ ശ്രമിക്കണമെന്നൊരിക്കൽ കൂടി ഉണർത്തുകയാണ്. അള്ളാഹുവേ, ഞങ്ങൾക്കതിന് തൗഫീഖും അനുഗ്രഹവും നല്ല മനസ്സും പ്രദാനം ചെയ്യണമേ. മൂന്നാമത്തെ സ്വഭാവമായി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വൽ മുഖീമിസ്സലാ, നമസ്കാരം നിഷ്ഠയോടുകൂടി നിർവഹിക്കുന്നവരാണെന്നാണ്. മുഖ്ബിത്തുകളായ ആളുകളുടെ ലക്ഷണം, സ്വഭാവം നമസ്കാരം നിഷ്ഠയോടുകൂടി നിർവഹിക്കുക എന്നതാണ്. നിഷ്ഠയോടുകൂടി എന്ന് പറഞ്ഞാൽ അതിൽ ഒന്നാമത്തേത് ഇഖാമത്തു സ്വലാത്തിനെ കുറിച്ചുള്ള വിശദീകരണം. സംഘടിതമായി സമയത്ത് തന്നെ നമസ്കാരം നിർവഹിക്കുന്നവനാണ് ശരിക്ക് നമസ്കാരം പരിപൂർണമായി അതിൻ്റെ എല്ലാ അദബുകളും മര്യാദകളും പാലിച്ചുകൊണ്ട് നിർവഹിക്കുന്നവനെന്നാണ്. അതിൽ ഖുശൂ ഉണ്ടാകണം. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീനഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ അല്ലദീനഹും അലാ സ്വലാത്തിഹിം ദായിമൂൻ. മുദാവമത്തു സ്വലാ, നിത്യേനയുള്ള നമസ്കാരം. ഉള്ള നമസ്കാരങ്ങളിലോ അത് ഭക്തി നിലനിർത്തുക. അതേപോലെ തന്നെ മൻ സമിഅ നിദാ ഫലം യഅതി ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉദ്ർ. നമ്മൾ ബാങ്ക് കേൾക്കുകയാണെങ്കിൽ നമ്മുടെ മനസ്സിൽ പിന്നെ നമുക്ക് നിർവഹിക്കാനുള്ള ഏറ്റവും വലിയ കർമ്മമായി നമസ്കാരം കടന്നു വരികയും അങ്ങനെ ജമാഅത്തായി അത് നമസ്കരിക്കുകയും ചെയ്യുക എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. ആരെങ്കിലും ബാങ്ക് കേൾക്കുന്നുണ്ട് എങ്കിൽ എന്നിട്ട് നമസ്കാരത്തിന് വരാതെ നിന്നാൽ ഫലാ സ്വലാത്ത ലഹു ഇല്ലാ മിൻ ഉദ്ർ, ശരിക്ക് അവനെന്തെങ്കിലും ഒഴികഴിവുള്ളവനായാലല്ലാതെ, ഇപ്പൊ രോഗം, അതേപോലെ തന്നെ യാത്ര, നമ്മൾ ബസ്സിലോ എന്തെങ്കിലും വാഹനത്തിലോ അങ്ങനെ പോകുന്ന സമയത്ത് നമ്മുടെ നിയന്ത്രണത്തിലല്ലാത്ത വാഹനമാണ് എങ്കിൽ അവിടെ ഇറങ്ങി നിസ്കരിക്കാൻ നമുക്ക് കഴിയില്ല. അതൊരു ഉദിറാണ്. നമ്മൾ രോഗികളാണെങ്കിൽ ഉദിറാണ്. ഈ ഉദിറുകളൊന്നുമില്ലാത്ത നിലക്ക് ഈ വിളി കേട്ടിട്ടും നമ്മൾ നമസ്കാരത്തിന് പോയില്ലെങ്കിൽ പിന്നെ അതൊരു നമസ്കാരമല്ല എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളത്. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറയുന്നു, മൻ സർറഹു അൻ യൽഖല്ലാഹ ഗദൻ മുസ്ലിമൻ, നാളെ മുസ്ലിമായി അള്ളാഹുവിനെ കണ്ടുമുട്ടണമെന്ന് ആഗ്രഹിക്കണമെന്ന് വല്ലവനുമുണ്ടെങ്കിൽ അങ്ങനെയുള്ള അള്ളാഹുവുമായുള്ള തിരുമുൽക്കാഴ്ചയിൽ ആരെങ്കിലും സന്തോഷിക്കുന്നുവെങ്കിൽ ഫൽയുഹാഫിദ് അലാ ഹാദിഹി സ്വലവാത്തി ഹൈസു യുനാദി, എവിടെ നിന്നാണോ അവന് നമസ്കാരത്തിന് വിളിക്കപ്പെടുന്നത് അവിടേക്ക് ചെന്നുകൊണ്ട്, എന്ന് പറഞ്ഞാൽ പള്ളികളിലേക്ക് ചെന്നുകൊണ്ട് നമസ്കാരത്തെ അവൻ കാത്തു സൂക്ഷിക്കട്ടെ എന്ന് ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, നമസ്കാരം കൃത്യമാക്കിയാൽ നമ്മുടെ ജീവിതത്തിന് ഒരു വെടിപ്പും വൃത്തിയും അടുക്കും ചിട്ടയും ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. ആ രീതിയിൽ അതിനെ പാലിക്കണം നമ്മൾ. നാലാമത്തേതും അവസാനത്തേതുമായ വിശേഷണമായി പറയുന്നത് വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അല്ലാഹു സുബ്ഹാനഹു വതആല അവർക്ക് നൽകിയ സമ്പത്തിൽ നിന്ന് രഹസ്യമായും പരസ്യമായും, അതേപോലെ തന്നെ എല്ലാവർക്കും രാവിലെയും അതുപോലെ തന്നെ പകലും രാത്രിയുമൊക്കെ ധർമ്മം ചെയ്യുന്ന ആളുകളാണ് അവർ എന്നാണ്. നമ്മുടെ അരികിലേക്ക് ഒരു ആവശ്യക്കാരൻ വരികയാണെങ്കിൽ അള്ളാഹു നമുക്ക് ഒരു ചാൻസ് തന്നു എന്നാണ് ശരിക്കൊരു മുഹ്ബിത്തായ ആള് മനസ്സിലാക്കുക. ഇല്ല, അള്ളാഹു എൻ്റെ അരികിലേക്ക് ഒരാളെ പറഞ്ഞയച്ചിരിക്കുകയാണ്, ഒരു പുണ്യം ചെയ്യാനുള്ളൊരു അവസരമാണ് എനിക്ക് ഇതിന് കിട്ടിയിട്ടുള്ളത്. ഉള്ളതിൽ നിന്ന് നമ്മൾ ധർമ്മം ചെയ്യുക. ഇതാണ് പ്രവാചക തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും നമുക്ക് പഠിപ്പിച്ചു തന്ന അവിടുത്തെ സുന്നത്തുകൾ. ആ ഉന്നത്ര ഇത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. റഹ്മാനായ നാഥ, ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി രഹസ്യമായും പരസ്യമായും പറ്റിപ്പോയ ധാരാളം തെറ്റുകൾ വന്നു പോയിട്ടുണ്ട് റബ്ബേ. എല്ലാം അറിയുന്നവനെ, മനസ്സിന്റെ മന്ത്രങ്ങൾ അറിയുന്നവനെ, രഹസ്യവും പരസ്യവും അറിയുന്നവനായ നാഥ, നിന്റെ കൃപ കൊണ്ട് കാരുണ്യം കൊണ്ട് അതെല്ലാം ഞങ്ങൾക്ക് നീ പുറത്തു മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാവർക്കും മഗ്ഫിറത്തും മർഹമത്തും നൽകണമേ. ഞങ്ങൾക്കിടയിലെ രോഗികൾ, രോഗത്തിന്റെ ചികിത്സക്ക് വിധേയരായിക്കൊണ്ടിരിക്കുന്നവർ, ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ പ്രാർത്ഥനയിൽ ഞങ്ങളെ ഓർക്കണമേ എന്ന് പറഞ്ഞിട്ടുള്ളവർ എല്ലാവർക്കും റഹ്മാനെ അവരുടെ രോഗങ്ങൾക്ക് പരിപൂർണ ശിഫയും ശമനവും സൗഖ്യവും നൽകി നീ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ ഇണകളിലൂടെ മക്കളിലൂടെ ഞങ്ങളുടെ കണ്ണുകളെ നീ കുളിർപ്പിക്കണമേ തമ്പുരാനെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. റബ്ബനാ اغفر ലനാ ദുനൂബനാ വകഫിർ അന്നാ സയ്യിആതിനാ വതവഫനാ മഅൽ അബ്റാർ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. وصلى الله تعالى على خير خلقه محمد وعلى آله وصحبه أجمعين.